കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഇടാനുണ്ടായ കാരണം, നമ്മൾ മെയ് ഫലം, മെയ് മാസം ഇരുപത്തേഴ് നക്ഷത്രങ്ങൾക്ക് എന്തൊക്കെ സംഭവിക്കും, നമ്മൾ ദശാനാഥനെ വെച്ചാണ് പറയുന്നത്. അപ്പോൾ അതിലാദ്യമായിട്ട് വരുന്നത് നമ്മൾ കേതു ദശയിൽ ജനിച്ച അശ്വതി മകം മൂലം. അശ്വതി മകം മൂലം മൂന്ന് നക്ഷത്രങ്ങളെക്കുറിച്ച് മെയ് മാസത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ മെയ് മാസത്തിൽ അശ്വതിക്ക് കുറച്ച് ഫിനാൻഷ്യൽ ക്രൈസിസും കാര്യങ്ങളൊക്കെ വരാം, കുറച്ച് അപവാദങ്ങൾ കേൾക്കാം, കുറച്ച് തടസ്സങ്ങളൊക്കെ വരാം. അവർ വളരെയധികം ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. മകവും മൂലവും പൊതുവെ കുറച്ച് നല്ലതായിട്ടാണ് വരുന്നത്. ഈ മകത്തിനും മൂലത്തിനും കാര്യങ്ങൾ കുറച്ച് അനുകൂലമാകും. തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങളെല്ലാം മാറിക്കിട്ടാനുള്ള യോഗമുണ്ട്. പൊതുവെ അവർക്ക് മെയ് മാസം നല്ലതായിട്ടാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ പറയുക പിന്നെ വരുന്നത് ശുക്രനാണ്. പൂരം, ഭരണി, പൂരാടം. അപ്പോൾ ഈ നക്ഷത്രത്തിൽ ആണ് വരുന്നത്. അതിൽ പൂരത്തിനും ഭരണിക്കും കുറച്ച് അനുകൂലമായ അവസ്ഥകളാണ് വരുന്നത്. അവരുടെ കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും, ധനസ്ഥിതി ഉയരും. പക്ഷെ സന്താനങ്ങളെ കൊണ്ട് കുറച്ച് പ്രയാസങ്ങൾ, സന്താനങ്ങളെ കൊണ്ട് മനോദുഃഖം, അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പൊതുവെ അവർ നല്ല നിലയിൽ മുന്നോട്ട് പോകും. പൂരാടത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പം ഞാനിതിനകത്ത് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ കാർത്തിക, ഉത്രം, ഉത്രാടം, ഇത് ഇതാണ് വരുന്നത്. അപ്പോൾ ഇതിൽ കാർത്തികയ്ക്കും ഉത്രത്തിനും കുറച്ച് അനുകൂലമായിട്ടുള്ള അവസ്ഥയാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഉത്രാട നക്ഷത്രം കുറച്ച് ശ്രദ്ധിക്കണം. ഉത്രാട നക്ഷത്രത്തിന് അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാം. കാർത്തികയെ സംബന്ധിച്ചോളം മനസ്സന്തോഷം വരാനുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. അവർക്ക് കുറച്ച് നല്ലത് വരാം, മോശം അല്ല വരുന്നത്. അവർക്ക് ധനാഗമനം ഉണ്ടാവാം, തൊഴിൽ ലഭിക്കാം, വിദേശത്ത് പോവാം. ഉത്തര നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം മനസ്സന്തോഷം കൂടുതലായിട്ട് കിട്ടുന്ന ഒരു മാസമാണ്. ആരോഗ്യം വർദ്ധിക്കാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങൾ വല്ലവരുടെയും കുറിച്ച് പറഞ്ഞിട്ട് അവർ മുഖാന്തരം മനപ്രയാസം ഉണ്ടാകാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. പിന്നെ അടുത്ത വരുന്നത് ചന്ദ്രദശയിലുള്ള നക്ഷത്രങ്ങളാണ് വരുന്നത്. രോഹിണി, അത്തം, തിരുവോണം. ഇതിൽ രോഹിണിയും അത്തവും തിരുവോണവും ഇവർക്ക് മൂന്ന് പേർക്കും കുറച്ച് പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ വരും. അതിൽ രോഹിണിയെ സംബന്ധിച്ചോളം ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും. പുതിയ സംരംഭങ്ങൾ അവരെ തേടി വരാനൊക്കെ ഉള്ള ചാൻസസ് ഉണ്ട്. അത്തത്തിനെ സംബന്ധിച്ചോളം അത്തത്തിന് തൊഴിലിൽ ചേഞ്ചസ് ഉണ്ടാവാം. തൊഴിൽപരമായിട്ടുള്ള മാറ്റങ്ങൾ അവരിൽ നന്മയിലേക്ക് കൊണ്ടുവരും. അവർ തൊഴിലിൽ നല്ലപോലെ ശ്രദ്ധിക്കണം. ശത്രുഭാവം വരാതെ നോക്കണം. തിരുവോണത്തിനെ സംബന്ധിച്ചോളം ചില വീഴ്ചകളോ അപകടങ്ങളോ അസുഖങ്ങളോ ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും ധനപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. സന്താനങ്ങളെ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടോ പ്രയാസമൊക്കെ വരാം.
അത് കഴിഞ്ഞാൽ വരുന്നത് കുജനിലുള്ളതാണ്. കുജനിലുള്ള മകീരം, ചിത്തിര, അവിട്ടം. അതിൽ മകീരത്തിന് കുറച്ച് മനസ്സിന് അസ്വസ്ഥത ഉണ്ടാവും, സ്ഥാനചലനം ഉണ്ടാവാം, പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള ചാൻസസ് ഉണ്ട്, സാമ്പത്തിക സ്ഥിതി ഭദ്രമാവും, അനുകൂല അവസ്ഥകൾ കടന്നു വരാം. ചിത്തിരയെ സംബന്ധിച്ചോളം ചിത്തിര വിദേശയാത്ര നടത്താനുള്ള ചാൻസസ് ഉണ്ട്. ചിത്തിരയ്ക്ക് കുടുംബപരമായിട്ടുള്ള അവകാശങ്ങൾ നിക്ഷിപ്തമാകും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇടയാനുള്ള ചാൻസസ് ഉണ്ട്. അവിട്ട നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം അവിട്ടം പൊതുവെ നല്ലതായിട്ടാണ് കാണുന്നത്. ധനം അപ്രതീക്ഷിതമായിട്ട് ധനം കിട്ടാനുള്ള ചാൻസസ് ഉണ്ട്. ഇവരുടെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിലോ ഒക്കെ പോകാനൊക്കെ ഉള്ള ചാൻസ് ഇവർക്കുണ്ട്. മുടങ്ങിക്കിടക്കുന്ന സംരംഭങ്ങളൊക്കെ വിജയിക്കും. ഇവരുടെ മക്കൾക്ക് സൗഭാഗ്യങ്ങൾ ഉണ്ടാവാനൊക്കെ ഉള്ള ചാൻസ് ഇവർ മുഖാന്തരം ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രാഹൂർ. രാഹൂറിലെ തിരുവാതിര, ചോതി, ചതയം. അതിൽ തിരുവാതിരയെ സംബന്ധിച്ചോളം കുറച്ച് മനസ്സിന് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി ധനം ചെലവാക്കി പ്രയാസങ്ങൾ വരുത്തി വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പോരാത്തതുകൊണ്ട് ചില അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ടിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ചോതി ചോതിയെ സംബന്ധിച്ചോളം അവർ ഈ മാസം കുറച്ച് തേജായിരിക്കും, കുറച്ച് സ്മാർട്ടായിട്ട് പെരുമാറും. അവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പല നേട്ടങ്ങളും കൊയ്യാൻ അവർക്ക് സാധിക്കും. കുടുംബത്തിനകത്ത് സമാധാനമൊക്കെ അവർക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ചതയ നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം നല്ല രീതിയിൽ ഇവർക്ക് ധനം വരുന്ന ഒരു മാസമാണ്. ഇവർ നല്ലതുപോലെ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇവരെ തേടി ധനം വരും. പോരാത്തതുകൊണ്ട് ഇവർ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട സമയമാണ്. ഇവർക്ക് ഒരുപാട് ബിസി ആയിരിക്കേണ്ട ഒരു സമയമാണ്. പല സമയങ്ങളിൽ ഇവരൊക്കെ മനസ്സിന് അസ്വസ്ഥതകളുണ്ടാവാം. ഇപ്പോൾ രണ്ട് ദിവസം നല്ലതായിട്ടിരിക്കുമെങ്കിൽ രണ്ട് ദിവസം പ്രയാസം വരാം. അത് ഇവരുടെ കാര്യത്തിന് വേണ്ടിയല്ല, ഇവരുടെ ബന്ധുജനങ്ങളുടെ ഒക്കെ കാര്യത്തിന് വേണ്ടി ഇവർക്ക് അലച്ചിലും പ്രയാസവും ഉണ്ടാവാം. ശത്രുക്കൾ ഉണ്ടാവാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പുണർതം, വിശാഖം, പൂരുരുട്ടാതി ഗുരുവിൽ ജനിക്കുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളെ സംബന്ധിച്ചോളം പുണർതത്തിന് വളരെ നല്ലൊരു സമയമായിട്ടാണ് കാണുന്നത്. ബിസിനസ് മേഖലയിൽ നല്ല പുരോഗമിക്കാം. തൊഴിലിടത്ത് പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങൾ കിട്ടാം. യാത്രകൾ നടത്തേണ്ടതായിട്ട് വരും. വിശാഖം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ചില അസ്വസ്ഥതകൾ ഫീൽ ചെയ്യാം, ചില ശത്രുഭാവങ്ങൾ ഉണരാം. പിന്നെ വന്നിട്ട് ധനം നഷ്ടപ്പെടാതിരിക്കാൻ അവർ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ പൂരുരുട്ടാതിയെ സംബന്ധിച്ചോളം പൂരുരുട്ടാതി വടി കൊടുത്തടി വാങ്ങിക്കുന്ന ഒരു സ്വഭാവമാണ്. ഈ മാസങ്ങളിൽ നല്ലത് പറയാൻ പോയാലും അത് ഇവർക്കെതിരെ മോശമായിട്ട് ഭവിക്കാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയുകയാണ്, ഞാൻ ഇരുപത്തി മൂന്നാം തീയതി കോഴിക്കോട് താമരശ്ശേരി ഓഫീസിലാണ് കൺസൾട്ടിങ്. ഇരുപത്തി ഒമ്പതാം തീയതി നമ്മുടെ എറണാകുളം ഓഫീസിലാണ് കൺസൾട്ടിങ്. നിങ്ങൾക്ക് എല്ലാവർക്കും അവിടെ എന്നെ വന്ന് കാണാം. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുള്ളത്, നമുക്ക് കൗമുദി ചാനലിൽ നമ്മളൊരു എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അത് രാവിലെ ഏഴര മണി മുതൽ എട്ട് മണി വരെയുള്ള ഒരു പരിപാടിയാണ്. ഒരു ആറ് മാസത്തേക്ക് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് ആ പരിപാടി ആരംഭിക്കുകയാണ്. അതിൻ്റെ പതിനഞ്ചിന് മുമ്പേ തന്നെ ആ പരിപാടി സ്റ്റാർട്ടാവും. ഒന്നിരാടം ആഴ്ചയിൽ ഒരു ഒന്നിരാടം, അതായത് ഇപ്പോൾ ഓരോ ദിവസം ഇടവിട്ട് കാണും. മാസത്തിൽ പതിനഞ്ച് ദിവസം നിങ്ങൾക്ക് കൗമുദി ചാനലിലൂടെ എന്നെ കാണാൻ സാധിക്കും. അതും വലിയൊരു സന്തോഷ വാർത്തയായിട്ടാണ് പറയുന്നത്. പിന്നെ വരുന്നത് പൂയം, അനിഴം, ഉത്രട്ടാതി. ശനിയിലുള്ള നക്ഷത്രങ്ങളാണ് അടുത്തതായിട്ട് വരുന്നത്. ശനിയിൽ ജനിച്ച പൂയം, അനിഴം, ഉത്രട്ടാതി. അപ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങളിൽ പൂയത്തിനും അനിഴത്തിനും സമയം നല്ലതായിട്ടാണ് പൊതുവെ കാണുന്നത്. അവർ പൊതുവെ ധനാഗമനം ഉണ്ടാവും. പിന്നെ പോരാത്തതുകൊണ്ട് ഇവർക്ക് പഠനത്തിന് പുരോഗമനം ഉണ്ടാവും. ഇവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാവും. പിന്നെ വന്നിട്ട് ഇവർക്ക് ഭവനങ്ങൾ കിട്ടാനും പിന്നെ വാഹനങ്ങൾ കിട്ടാനും ഒക്കെ യോഗമുണ്ട്. തൊഴിൽ ലഭിക്കുവാനും ഇവർക്ക് യോഗമുണ്ട്. പിന്നെ വരുന്ന ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം ഇവർ വടി കൊടുത്തടി വാങ്ങിക്കും എന്നുള്ള രീതിയിലാണ് ഇവരുടെ ചില പ്രവൃത്തികളും പെരുമാറ്റങ്ങളും കാരണം ഇവർക്ക് പ്രയാസങ്ങൾ വരാം. പോരാത്തതുകൊണ്ട് ഇവർക്ക് ശത്രുഭാവം ഉണ്ടാവാനുള്ള ഇതുണ്ടാവാം. ആവശ്യമില്ല മനസ്സിന് അസ്വസ്ഥതയൊക്കെ വരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇവരുടെ പ്രവൃത്തി ശരിയാക്കി പോവേണ്ടത് വളരെ ആവശ്യമാണ്. ഇവരുടെ പ്രവൃത്തി ശരിയാവാത്തിടത്തോളം ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഇനി അടുത്ത വരുന്നത് ആയില്യം കേട്ട രേവതി. ആയില്യം കേട്ട രേവതിയെ സംബന്ധിച്ചോളം ആയില്യത്തിന് ചില അസുഖങ്ങളാലൊക്കെ ബുദ്ധിമുട്ട്. ഈ അസുഖമുള്ളവർക്ക് അതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരും. എങ്കിലും അവരതിൽ നിന്ന് റിക്കവറായി പുറത്ത് വരും. പൊതുവെ അവർക്ക് ഭൂമി ലഭിക്കുവാനോ അല്ലെങ്കിൽ സ്വത്ത് ലഭിക്കുവാനോ വാഹനങ്ങൾ ലഭിക്കുവാനൊക്കെ യോഗമുണ്ട്. കേട്ടയെ സംബന്ധിച്ചോളം കേട്ട നക്ഷത്രത്തിന് ഈ മാസം വളരെ നല്ലതാണ്. അവർ കണ്ടകശനിയിലൂടെ പോവുകയാണെങ്കിലും ഈ മാസം പൊതുവെ അവർക്ക് വളരെ നല്ലതായിട്ടാണ് കാണുന്നത്. പിന്നെ വന്നിട്ട് കേട്ട രേവതി. രേവതി നക്ഷത്രത്തിന് ധനം ചിലവാവാം. ധനം അപ്രതീക്ഷിതമായിട്ട് ധനം ചിലവായി പോവും. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ ചിലവ് വർദ്ധിക്കും. സ്ത്രീകൾക്ക് വേണ്ടി ധനം ചിലവാക്കേണ്ടതായിട്ട് വരും. സ്ത്രീകളാണെങ്കിൽ വളരെ ഹാപ്പിയായിട്ട് ചിലവ് കൂടി അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുള്ളിടത്ത് ചിലവ് കൂടാനുള്ള ചാൻസ് കൂടുതലായിട്ടാണ് കാണുന്നത്. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളെക്കുറിച്ച് മെയ് മാസത്തിൽ കലിയുഗ ജ്യോതിഷന് പറയാനുള്ളത്. നിങ്ങളെല്ലാ പേരും ഇതിനനുസരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് മുന്നോട്ട് പോകണം. അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഇല്ല. മെയ് മാസത്തിലെ ആ മാസഫലം ഒരുപാട് പേര് ചോദിച്ചു, അതാണ് ഇത് പറഞ്ഞത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. എത്ര തിരക്കുണ്ടായിരുന്നാലും നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചാൽ ഞാൻ സമയം കണ്ടെത്തി വീഡിയോ ഇടും. ഇപ്പം നല്ല തിരക്കിലാണ്. ഓപ്പൺ ഹാർട്സ് എന്ന പരിപാടിയിൽ വന്നതിന് ശേഷം ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേര് ആ വീഡിയോ കണ്ടു. അവർക്ക് എന്താണ് കലിയുഗ ജ്യോതിഷം എന്നുള്ളത് മനസ്സിലായി. അത് കാരണം എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും ഞാൻ എല്ലാ പേരെയും നോക്കിയിട്ട് തന്നെയാണ് ആഹാരങ്ങൾ പോലും കഴിക്കുന്നത്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.